ബാക്കി ഏത് ഫോർമാറ്റിലും, അതായത് ക്രിക്കറ്റിൻ്റെ ഏത് ഫോർമാറ്റിലും, ഇപ്പോൾ ODI ആണെങ്കിലും ടെസ്റ്റ് ആണെങ്കിലും അവിടെ ഒന്നും സഞ്ജുവിനെ കളിപ്പിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. ബട്ട് ഈ ഒരു T20-യിൽ ഉറപ്പായിട്ടും സഞ്ജു സാംസണെ കളിപ്പിക്കണം. നിങ്ങൾക്കറിയാം, ബദ്രിനാഥ് എന്ന് പറയുന്ന ബാറ്റ്സ്മാനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതുപോലെ തന്നെ ശ്രീകാന്ത് എന്ന് പറയുന്ന വ്യക്തി പണ്ടത്തെ അദ്ദേഹം ഒരു ഇന്ത്യയുടെ ഒരു പ്ലെയറാണ് അദ്ദേഹം. സോ ഇവർ രണ്ടുപേരുടെ കമൻട്രിയിൽ ഇവർ സഞ്ജു സാംസണിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ബദ്രിനാഥ് പറഞ്ഞ കാര്യമാണ്. മുൻ CSK താരമാണ് ബദ്രിനാഥ്. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് എത്ര മികച്ചൊരു പ്ലെയറാണ് സഞ്ജു സാംസൺ. T20-യിൽ 3 ഹൺഡ്രഡ്സാണ് അദ്ദേഹത്തിൻ്റെ പേരുള്ളത്. സ്ട്രൈക്ക് റേറ്റ് നിങ്ങളൊന്ന് നോക്കി എത്രയാണ് അദ്ദേഹം സ്ട്രൈക്ക് റേറ്റ്. ഒരു T20 പ്ലെയറിന് വേണ്ട സ്ട്രൈക്ക് റേറ്റും അതിനനുസരിച്ചുള്ളൊരു എല്ലാം ഒരു ആവറേജും എല്ലാം ഉള്ളൊരു പ്ലെയറാണ് സഞ്ജു സാംസൺ. പക്ഷെ എന്തുകൊണ്ട് അദ്ദേഹത്തെ കളിപ്പിക്കുന്നില്ല എന്നാണ് ബദ്രിനാഥ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ അതിനെല്ലാ സപ്പോർട്ട് ശ്രീകാന്ത് നൽകിയിട്ടുണ്ട്. സത്യമാണ് അവർ ചോദിച്ചത്. ODIയിലും ടെസ്റ്റിലൊക്കെ ഓക്കെ, സഞ്ജു സാംസന്റെ ഈ ഒരു അഗ്രസീവ്നെസ് വെച്ച് അവിടെ കളിക്കാൻ കുറച്ച് പാടാണ്. ബട്ട് ശുഭ്മാൻ ഗിൽ ഒരു ODI test ബാറ്റ്സ്മാനാണ്. അദ്ദേഹം T20-യിൽ അത്ര മികച്ചൊരു ബാറ്റ്സ്മാനല്ല. പിന്നെ എന്തിനാ അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിക്കണം എന്നുള്ളത് വലിയ ചോദിച്ചിട്ട് വേണം. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പ്രകടിപ്പിക്കണം.